അഞ്ചരക്കണ്ടി, മുണ്ടേരി പഞ്ചായത്തുകളിൽ ബുധനാഴ്ച അർദ്ധരാത്രിയോടെ വീശിയടിച്ച ചുഴലിക്കാറ്റിൽ വ്യാപക നാശം. വീടുകൾക്കും കടയ്ക്കും ക്ഷേത്രത്തിന്റെ സ്റ്റേജിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മരം വീണും ഓടുകൾ പാറിപ്പോയുമാണ് നാശനഷ്ടം. പത്തിലേറെ ഇലക്ട്രിക് പോസ്റ്റുകളും തകർന്നിട്ടുണ്ട്. കണ്ണവം കോളനി പ്രദേശത്തും കാറ്റ് വ്യാപക നാശം വിതച്ചിട്ടുണ്ട്. അഞ്ചരക്കണ്ടി പഞ്ചായത്തിലെ രണ്ട്, നാല് വാർഡുകളിലാണ് കനത്ത മഴയ്ക്കിടയിൽ കാറ്റിൽ വ്യാപക നാശനഷ്ടമുണ്ടായത്.
അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡ് മേഖലയിലെ ചോരയാങ്കുണ്ട്, നരിക്കോട് മേഖലകളിൽ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി അതിശക്തമായ കാറ്റടിക്കുകയും അതോടൊപ്പം തന്നെ നല്ല മഴയും ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നൂറുകണക്കിന് മരമാണ് കടപുഴകി വീണിട്ടുള്ളത്. ഏതാനും വീടുകൾക്കും കേടുപാട് പറ്റിയിട്ടുണ്ട്. ചോരയാങ്കുണ്ടിലൊരു കടയുടെ ഓട് മുഴുവൻ പാറിപ്പോകുന്ന അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. സമീപകാലത്തൊന്നും ഇതുപോലൊരു പ്രകൃതി ദുരന്തം അല്ലെങ്കിൽ ഇതുപോലുള്ള കാറ്റ് നമ്മുടെ പ്രദേശത്തുണ്ടായതായിട്ട് കാണാൻ വേണ്ടി കഴിയില്ല. വലിയ രീതിയിലുള്ള നാശനഷ്ടമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മേഖലക്കകത്ത് അഞ്ചരക്കണ്ടി പഞ്ചായത്തിലെ രണ്ടാം വാർഡ് മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. ഏഹ് ജനങ്ങൾക്ക് വലിയ പ്രയാസമാണ് ഇതിൻ്റെ ഭാഗമായിട്ടുള്ളത്. എല്ലാ വൈദ്യുതി ഏഹ് ബന്ധം പഞ്ചായത്തിൻ്റെ മിക്കവാറും ഭാഗത്ത് വിച്ഛേദിക്കപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ആ രീതിയിലുള്ള ദുരന്തമാണ് ഇന്നലെയുടെ കാറ്റിൻ്റെ ഭാഗമായിട്ടുണ്ടായി.
മുഴപ്പാല നരിക്കോട്ട് പോതിക്കോട്ടം ക്ഷേത്രത്തിന് സമീപം എടത്രോത്ത് മഹേഷിന്റെ വീടിന്റെ ഒരു ഭാഗം കൂറ്റൻ മരം വീണ് തകർന്നു. പാനിച്ചിക്കണ്ടി ചിത്രയുടെ വീടിന് മുകളിൽ മരം വീണു. കെ വി ഷിജുവിന്റെ നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ മുകളിൽ മരം വീണു. ചോരയാംകുണ്ട് മുത്തപ്പൻ ക്ഷേത്രത്തിന്റെ സ്റ്റേജിന് മുകളിൽ കൂറ്റൻ മാവ് പൊട്ടിവീണു. സമീപത്ത് നിർത്തിയിട്ടിരുന്ന പി വി സുധാകരന്റെ പിക്കപ്പ് വാനിന്റെ ചില്ലുകൾ തകർന്നു. വ്യാപാരി ശ്രീനിവാസന്റെ കടയുടെ നൂറിലധികം ഓടുകൾ പാറിപ്പോയി. മുഴപ്പാല ചോരയാംകുണ്ട് റോഡിൽ വിവിധ സ്ഥലങ്ങളിൽ മരം കടപുഴകി വീണതിനെ തുടർന്ന് ഗതാഗതം സ്തംഭിച്ചു. പത്തിലധികം ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നതിനെ തുടർന്ന് പ്രദേശത്ത് വൈദ്യുതി ബന്ധം താറുമാറായി. ഏച്ചൂർ ലക്ഷം വീട് കോളനി റോഡിൽ കൂറ്റൻ മരം കടപുഴകി വീണ് വീട് തകർന്നു. കൊല്ലന്റെ വളപ്പിൽ ഉത്തമന്റെ വീടാണ് തകർന്നത്. ഇതിനിടെ കണ്ണവം കോളനി പ്രദേശത്തും കാറ്റ് നാശം വിതച്ചു. പ്രദേശത്തെ നിരവധി റബ്ബർ മരങ്ങൾ ഒടിഞ്ഞും കടപുഴകിയും വീണിട്ടുണ്ട്. പ്രദേശവാസിയായ അനീഷിന്റെ വീടിന്റെ ഓടുകൾ പറന്നുപോയി. കവുങ്ങ്, വാഴ, പ്ലാവ്, മാവ് തുടങ്ങിയവയും കാറ്റിൽ കടപുഴകി. പാട്യം പഞ്ചായത്തിലെ പന്ത്രണ്ട്, പതിമൂന്ന് വാർഡുകളിലാണ് നാശനഷ്ടം. കമ്മ്യൂണിറ്റി ഹാളിന്റെ ഷീറ്റ് പറന്നുപോയിട്ടുണ്ട്. വട്ടിപ്രം വെള്ളാനപ്പൊയിലിൽ മരം വീണ് വീടിന്റെ മേൽക്കൂര തകർന്നു. പി സുവർണിനിയുടെ വീടിന്റെ മേൽക്കൂരയാണ് തകർന്നത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് ഗ്രാമിക.